കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു വർഷം മുമ്പ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജനങ്ങളോട് തൃശ്ശൂർ തരുമോ എന്ന് ചോദിച്ചതാണ്. ഞാൻ ആ തൃശ്ശൂർ എടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതിനുശേഷം ആ ക- തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തൃശ്ശൂരിന് ഒരു മാറ്റവുമില്ല. ഇത്തവണ മാറ്റം ഉണ്ടാവും എന്ന് ബി ജെ പി വിചാരിക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ട് യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണോ?
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വെറും പതിമൂന്ന് ദിവസമുള്ളപ്പോൾ നോമിനേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിലാണ് സുരേഷ് ഗോപി ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. പക്ഷേ ആ പരിമിതമായിട്ടുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ചിട്ടും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം വോട്ട് ഈ തൃശ്ശൂരിൽ സമാഹരിക്കാൻ സുരേഷ് ഗോപിക്ക് അന്ന് സാധിച്ചു. അന്ന് സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ഒരു സിനിമാ നടൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് തൃശ്ശൂർക്കാർക്ക് വലിയ അറിവില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടെ നിന്ന് ജയിച്ചു പോയ എം പിയേക്കാൾ വളരെ നന്നായി തൃശ്ശൂരിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളാണ് സുരേഷ് ഗോപി. ഇന്ന് ഈ സുരേഷ് ഗോപി നിരവധി കാര്യങ്ങൾ തൃശ്ശൂരിന് വേണ്ടി നിരവധി വികസന കാര്യങ്ങൾ വ്യക്തിപരമായും രാജ്യസഭ എം പി എന്നുള്ള നിലയിലും ഈ തൃശ്ശൂരിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് സുരേഷ് ഗോപി ആരാണ് എന്നുള്ളത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.